നമസ്കാരം. dileep പ്രതിയായ കേസിന്റെ വിധി വന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ dileep ഫാൻസ് പ്രതീക്ഷയിലാണ്. അദ്ദേഹത്തിന്റെ ന്യൂമറോളജി പ്രകാരം ഇന്നത്തെ ഫലം പോലും പ്രെഡിക്റ്റ് ചെയ്തുകൊണ്ടാണ് ആരാധകരായ ആളുകൾ രംഗത്ത് വന്നിരുന്നത്. മെഴുകുതിരി കത്തിച്ചും അമ്പലങ്ങളിൽ പൂജ സമർപ്പിച്ചും എല്ലാം തങ്ങളുടെ പ്രിയ താരത്തിന്റെ വമ്പൻ തിരിച്ചുവരവിനായി ആരാധക ലോകം കാത്തിരുന്നതെല്ലാം ചർച്ചയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലെല്ലാം പ്രേക്ഷകർ dileepിന്റെ കാത്തിരിപ്പിന് വേണ്ടി കാത്തിരുന്നു. അത് സഫലമാവുകയും ചെയ്തു. എന്തായാലും നടി ആക്രമിച്ച കേസിൽ നിർണായക വിധിയാണ് വന്നത്. കേസിൽ പൾസർ സുനി ഒന്നാം പ്രതിയാണെങ്കിൽ എട്ടാം പ്രതി മലയാളികളുടെ പ്രിയ താരമായിരുന്ന dileepായിരുന്നു. നേരത്തെ ഈ കേസിന്റെ പേരിൽ dileepിന് 85 ദിവസത്തോളം ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. dileepിനെ സംശയമുനയിലേക്ക് കൊണ്ടുവന്നതായി പ്രോസിക്യൂഷൻ പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് നടൻ ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ നടത്തിയ പ്രസംഗമായിരുന്നു. 8 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഫെബ്രുവരി 17-നാണ് കേരളത്തെ ആകെ നടുക്കിയ നടി ആക്രമിച്ച സംഭവം വാർത്തകൾ നിറയുന്നത്. അതിന് പിന്നാലെ ഫെബ്രുവരി 19-ന് നടീനടന്മാരുടെ സാംസ്കാരിക കൂട്ടായ്മ സംഭവത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ ഒത്തുകൂടുകയായിരുന്നു. അന്ന് എല്ലാവരുടെയും കണ്ണുകൾ dileepിൽ തന്നെയായിരുന്നു. മാത്രമല്ല പലരുടെയും മനസ്സിൽ നൂറായിരം ചോദ്യങ്ങളും സംശയങ്ങളും ഉണർന്നിരുന്നു. ആ സംശയങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലായിരുന്നു പിന്നാലെ നടൻ നടത്തിയ പ്രസംഗം. അതിൽ ചില സൂചനകൾ ഒളിഞ്ഞു കിടന്നിരുന്നു. പ്രോസിക്യൂഷനും ആ പ്രസംഗം പിന്നീട് ഉപകാരപ്രദമായി. dileepിന്റെ പങ്കാളിത്തം വ്യക്തമാക്കുന്നതിനാണ് ആ പ്രസംഗത്തിന്റെ ക്ലിപ്പുകൾ സഹായിച്ചത്. രാവിലെ ആന്റോ വിളിച്ചപ്പോഴാണ് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഈ വാർത്ത അറിഞ്ഞത്. അപ്പോൾ തന്നെ ലാലേട്ടൻ അടക്കമുള്ളവരെ വിളിച്ചിരുന്നു. രമ്യയുടെ വീട്ടിലായിരുന്നു ആ കുട്ടി പിന്നീടുണ്ടായിരുന്നത്. ഞാൻ ഏറ്റവും അധികം ഒപ്പം സിനിമ ചെയ്തിട്ടുള്ളവരിൽ ഒരാൾ ആ കുട്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിലകത്തേക്ക് തന്നെയാണ് നോക്കേണ്ടത്. ഭയപ്പെടുത്തുന്ന സംഭവമാണ് ഇത്. സിനിമയിൽ സംഭവിച്ചു എന്നതിനേക്കാൾ അപ്പുറം നമ്മുടെ നാട്ടിൽ സംഭവിച്ചു എന്നതാണ് ഏറ്റവും ദാരുണമായ നമ്മളെ വിഷമിപ്പിക്കുന്ന ഒന്ന്. പോലീസിന് സത്യസന്ധമായ രീതിയിൽ തന്നെയാണ് അതിന്റെ അന്വേഷണം എല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ പിന്നാലെ എല്ലാവരും വളരെ സജീവമായിട്ടുണ്ട്. മീഡിയക്കാരോട് പ്രത്യേകമായി പറയാനുള്ളത് വാർത്തകൾ വളച്ചൊടിക്കാനല്ല ശ്രമിക്കേണ്ടതെന്നാണ്. ഇങ്ങനൊരു സംഭവം സിനിമയിൽ സംഭവിച്ചുവെന്ന് പറയുമ്പോൾ ഇവിടെ ഇത്രയും വലിയൊരു കൂട്ടായ്മയുണ്ടായി. ഇത് സാധാരണക്കാരന്റെ വീട്ടിൽ നടക്കുന്ന സംഭവമായി എടുത്തിനി ഇത്തരത്തിൽ ഒന്ന് സംഭവിക്കാതിരിക്കാൻ ഒരുമിച്ച് കൂട്ടായി നിൽക്കാം. അതിനൊപ്പം ഞാനും ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച് പറയുന്നു. മമ്മൂക്ക വിളിച്ചപ്പോൾ തന്നെ എല്ലാവരും ഓടി വരികയുണ്ടായി. മലയാള സിനിമ കുടുംബത്തിലെ ഒരംഗത്തിന് സംഭവിച്ചു എന്നതിനേക്കാൾ അപ്പുറം ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിൽ ഇത് സംഭവിച്ചു എന്നതാണ്. ഇങ്ങനെ ഒന്ന് ഇനി സംഭവിക്കാൻ പാടില്ലെന്ന ഉറച്ച തീരുമാനം വേണം. എല്ലാവരും ഒറ്റക്കെട്ടായി ഒപ്പമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് പറഞ്ഞാണ് അന്ന് dileep അവസാനിപ്പിച്ചത്. അന്നത്തെ dileepിന്റെ പെരുമാറ്റത്തിലും സംസാരത്തിലും അസ്വാഭാവികത തോന്നിയിരുന്നുവെന്നത് പ്രേക്ഷകരടക്കം എല്ലാവരും എടുത്തു പറഞ്ഞ ഒന്നായിരുന്നു. വാർത്തകൾ വളച്ചൊടിക്കരുതെന്ന് മീഡിയക്കാരെ താക്കീത് ചെയ്ത് സംസാരിച്ചതിലൂടെ dileep തന്നെ അന്ന് സ്വന്തം കുഴി തോണ്ടിയതിന് സമമായി കാര്യങ്ങൾ മാറി. dileepിന് അനുകൂലമായ വിധി വന്ന സാഹചര്യത്തിൽ നിയമവ്യവസ്ഥയിൽ അവിശ്വാസം നഷ്ടപ്പെട്ടത് പോലുള്ള പ്രതികരണമാണ് അതിജീവിതയ്ക്കൊപ്പം നിന്നവരിൽ നിന്നും വരുന്നത്. പാർവതി തിരുവോത്ത്, ഭാഗ്യലക്ഷ്മി, രമ്യ നമ്പീശൻ തുടങ്ങിയവരെല്ലാം കോടതി വിധിയിൽ അസംതൃപ്തി പ്രകടിപ്പിച്ചു. അവൾ പോരാടിയത് അവൾക്ക് വേണ്ടി മാത്രമല്ല, കേരളത്തിലെ ഓരോ സ്ത്രീകൾക്കും വേണ്ടിയാണ്. അവളുടെ പോരാട്ടത്തിലൂടെ കേരള സമൂഹത്തിൽ സ്ത്രീകൾ നിലകൊള്ളുന്നതിലും പോരാടുന്നതിലും സംസാരിക്കുന്നതിലും അക്രമങ്ങളോട് പ്രതികരിക്കുന്നതിലും എല്ലാം മാറ്റം വന്നു. എന്താണ് നീതി? ഇപ്പോൾ വളരെ ക്രൂരമായി ശ്രദ്ധയോടെ മെനഞ്ഞെടുത്ത ഒരു തിരക്കഥയ്ക്ക് പരിസമാപ്തി വന്നത് ഞങ്ങൾ നോക്കി നിൽക്കുകയാണ് എന്നായിരുന്നു പാർവതിയുടെ പ്രതികരണം. അതേസമയം 8.5 വർഷമായി dileep കാത്തിരിക്കുന്ന ആ വിധിയാണ് പുറത്തു വന്നത്. ഗൂഢാലോചനയ്ക്ക് തെളിവില്ലാത്തതിനാൽ dileepിനെ വെറുതെ വിട്ടിരിക്കുകയാണ് കോടതി.
1 മുതൽ 6 വരെയുള്ള പ്രതികളെയാണ് ശിക്ഷിച്ചിട്ടുള്ളത്. ദിലീപിന്റെ വിധി എന്താണെന്നറിയാനായി ആരാധകരും ആകാംക്ഷയോടെ കാത്തിരുന്നിരുന്നു. കോടതിക്ക് പുറത്ത് ഫാൻസ് പ്രവർത്തകരും അക്ഷമരായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആർപ്പുവിളികളോടെയായിരുന്നു അവർ വിധി പ്രസ്താവന കേട്ടത്. സിനിമാ ലോകത്തുള്ളവരും ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. ദിലീപിന് നീതി കിട്ടിയെന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. സർവശക്തനായ ദൈവത്തിന് നന്ദി. ദൈവത്തിന്റെ കോടതിയിലും മനുഷ്യരുടെ കോടതിയിലും ഇരയാക്കപ്പെട്ടവന് നീതി കിട്ടി. ആൾക്കൂട്ട വിചാരണകളിലും മാധ്യമ വിചാരണകളിലും ഒരുപാട് ക്രൂശിക്കപ്പെട്ടിട്ടുണ്ട് അദ്ദേഹം. തന്റെ മേൽ ചുമത്തപ്പെട്ട ആരോപണത്തിൽ താൻ കുറ്റക്കാരനല്ലാത്തതിനാൽ കേസിൽ കഴിഞ്ഞ 8.5 വർഷം പോരാടി നിയമത്തിന്റെ കണ്ണിൽ നിന്ന് ഒളിച്ചോടാതെയും തന്റെ നിരപരാധിത്വം തെളിയിച്ച ദിലീപേട്ടന് അഭിനന്ദനങ്ങൾ. ചില മാന്യന്മാർ കുറ്റം ചെയ്തിട്ട് മുൻകൂർ ജാമ്യം എടുത്ത് മുങ്ങും പോലെ അദ്ദേഹം ചെയ്തിട്ടില്ല. ഈ നിമിഷം വരെ പോരാടി. ഇത്രയും വർഷം കേസിന്റെ പിറകെ നടന്നവർക്ക് അയാൾക്കെതിരെ എന്ത് തെളിവാണ് കിട്ടിയത്? അയാളെ കുടുക്കിയവർക്കൊക്കെ ദൈവത്തിന്റെ കോടതിയിൽ ശിക്ഷ കിട്ടട്ടെ. ദൈവം അദ്ദേഹത്തോടൊപ്പമാണ്. അതുകൊണ്ട് ആയിരിക്കുമല്ലോ കൊത്തിയ വിഷപാമ്പുകളെ കൊണ്ട് തന്നെ വിഷം ഇറക്കിച്ചത്. കുറ്റം പറഞ്ഞ നാവ് കൊണ്ട് തന്നെ ചാനൽ മഹാന്മാർക്ക് ദിലീപ് നിരപരാധി എന്ന് പറയേണ്ടി വന്നത്. എല്ലാം തുടങ്ങിയിട്ടേ ഉള്ളൂ. ശരിക്കും ഇനിയാണ് അയാളുടെ യഥാർത്ഥ കഥ ആരംഭിക്കുന്നത്. പഴയ ഭരണങ്ങൾ പിടിച്ചുകൊണ്ട് അദ്ദേഹം മുന്നേറും. ജനപ്രിയ നായകൻ സിനിമയിൽ ഇനിയും തുടരും, തുടർന്നുകൊണ്ടേയിരിക്കും. അദ്ദേഹത്തിന്റെ സന്തോഷത്തിലും സങ്കടത്തിലും കൂടെ നിന്നതുപോലെ ഇനിയും ഒപ്പം ഉണ്ടാകുമെന്നായിരുന്നു ദിലീപ് ഫാൻസ് ഗ്രൂപ്പിൽ വന്ന കുറിപ്പ്. നെഞ്ചിടിപ്പോടെ കാത്തിരിക്കുകയായിരുന്നു ഇന്നത്തെ ദിവസത്തിനായി. ഇങ്ങനെയൊരു കാര്യമാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചതെന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. ഫാൻസ് ഗ്രൂപ്പുകളിലെല്ലാം ദിലീപിനോടുള്ള സ്നേഹം അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ 8.5 വർഷത്തിനു ശേഷം വിധി വന്നപ്പോൾ കേരളം ഓർക്കുന്നത് കേസിലെ കഴിഞ്ഞുപോയ സംഭവങ്ങളുമാണ്. ബലാത്സംഗം ചെയ്ത് ദൃശ്യങ്ങളെടുക്കാൻ കൊട്ടേഷൻ കൊടുത്ത കേസാണിത്. ഇന്ത്യയിൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസ്. പക്ഷേ സിനിമാ ലോകത്തിന് ഞെട്ടലേ ഉണ്ടായില്ല. കേസ് ദിലീപിലേക്ക് വരുന്നത് കണ്ടതോടെ പല പ്രമുഖരും ദിലീപിനൊപ്പം നിന്നു. താരസംഘടനയായ അമ്മ ദിലീപിന് വേണ്ടി വാദിച്ചു. ദിലീപിനെ സംഘടനയിൽ നിന്ന് പുറത്താക്കാൻ ശക്തമായ സമ്മർദ്ദമുണ്ടായിരുന്നിട്ടും തുടക്കത്തിൽ മടിച്ചു. മോഹൻലാൽ, മമ്മൂട്ടി എന്നിവരുടെ മൗനം ആരാധകരെ പോലും ചൊടിപ്പിക്കുന്നതായിരുന്നു. സിദ്ദിഖ്, മുകേഷ്, ഗണേഷ് കുമാർ തുടങ്ങിയവർ ദിലീപിന് വേണ്ടി ശക്തമായി വാദിച്ചു. എന്നാൽ ഇവർക്ക് ആർക്കും ദിലീപിനെ സംരക്ഷിച്ചു നിർത്താൻ പറ്റിയില്ല. അമ്മയിൽ നിന്ന് ദിലീപ് പുറത്തായി. കരിയറിൽ തകർന്നടിഞ്ഞു. താരപദവി നഷ്ടപ്പെട്ടു. പ്രതിച്ഛായ പോയി. ദിലീപ് കുറ്റവിമുക്തനായാൽ ഇവരെല്ലാം വീണ്ടും ദിലീപ് അനുകൂല നിലപാടുമായി രംഗത്ത് വരാനിടയുണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. നടിമാരിൽ ചിലർ പോലും ദിലീപിന് വേണ്ടി ശക്തമായി വാദിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഇതിൽ പ്രധാനിയായിരുന്നു നടി അനുശ്രീയും. ചന്ദ്രേട്ടൻ എവിടെയാ എന്ന സിനിമയിൽ ദിലീപിലും അനുശ്രീയും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ദിലീപ് തന്നോട് വളരെ നല്ല രീതിയിലാണ് പെരുമാറിയതെന്നും ദിലീപ് ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് താൻ കരുതുന്നില്ലെന്നുമാണ് അന്ന് അനുശ്രീ പറഞ്ഞത്. പിന്നീട് പല ചാനൽ ഷോകളിലും അഭിമുഖങ്ങളിലും അനുശ്രീ ദിലീപിനെ വാഴ്ത്തി. ദിലീപിന് വേണ്ടി ശക്തമായി സംസാരിച്ച സിദ്ദിഖ്, മുകേഷ് എന്നിവരെല്ലാം പിന്നീട് ലൈംഗിക പീഡന കേസുകളിൽ അകപ്പെട്ടെന്നും കാലത്തിന്റെ നീതിയാണെന്നും ബൈജു കൊട്ടാരക്കര കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ദിലീപിനെ അനുകൂലിച്ച പലർക്കും പ്രകൃതി ശിക്ഷ നൽകിയെന്നും രാഹുൽ ഈശ്വർ അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണെന്നും അതിജീവിതയ്ക്ക് വേണ്ടി വാദിക്കുന്ന അഭിഭാഷക TB മിനിയും പറഞ്ഞിരുന്നു.